സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വായിക്കാം സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്ന് കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടുന്ന് നിന്നെ വീടിൻ്റെ കെടിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തുവൽ കൊണ്ട് അവിടെ നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചിറകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചയും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അശ്രദ്ധയും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വേന നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു എണേക്കാം നിന്റെ വലു ദിവസത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടടി പ്രതിഫലം നിനിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതനിൽ വാസമർപ്പിച്ചു നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല ഓരോ അനർത്ഥവും നിന്റെ കുടാരത്തെ സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവർ എൻ്റെ ദൂതം മാട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിൻറെ കൈകളിൽ വഹിച്ചു കൊള്ളും സിംഹത്തിന്റെയും മണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കാൻ ഞാൻ അവനെ രക്ഷിക്കും അവൻ എൻറെ നാമം അറിയുന്നോണ്ട് ഞാനവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരളും അവൻറെ കഷ്ടതയും ഞാനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മാത്തുപെടുത്തുകയും ചെയ്യും ദീർഘായസം നൽകി ഞാൻ അവന് സംതൃപ്തനാക്കും എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും